ഒറ്റപ്പാലത്ത് സ്റ്റേഡിയം നിർമ്മാണത്തിന് സർക്കാരിന്റെ ഭരണാനുമതി. കണ്ണിയമ്പുറം സർക്കാർ ബധിര വിദ്യാലയ വളപ്പിലാണ് സ്വപ്ന പദ്ധതി നടപ്പിലാക്കുന്നത്.
പത്ത് കോടി രൂപ ചെലവിലാണ് പദ്ധതി. കായിക വകുപ്പിന് കീഴിലുള്ള സ്പോർട്സ് ഫൗണ്ടേഷൻ കേരളയ്ക്കാണ് നിർമ്മാണ ചുമതല. ഒരേക്കറിലേറെ വരുന്ന ഭൂമി നേരത്തെ ഏറ്റെടുത്തിരുന്നു. ഭിന്നശേഷിക്കാരെ കൂടി പരിഗണിച്ച അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ മൾട്ടിപർപ്പസ് സ്റ്റേഡിയമാണ് വിഭാവനം ചെയ്യുന്നത്. റാമ്പ് സൗകര്യത്തോടെ ഇൻഡോർ സ്റ്റേഡിയത്തിനുള്ള സംവിധാനങ്ങൾ സ്റ്റേഡിയത്തിലുണ്ടാകും. രണ്ട് ബാസ്കറ്റ് ബോൾ കോർട്ട്, ആറ് ഷട്ടിൽ ബാഡ്മിന്റൺ കോർട്ടുകൾ, നാല് വോളിബോൾ കോർട്ടുകൾ എന്നിവയാണ് ഒരുക്കുക. രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയേഴ് ദശാംശം ഒന്ന് രണ്ട് ചതുരശ്ര മീറ്ററാണ് സ്റ്റേഡിയത്തിന്റെ വിസ്തീർണം. വസ്ത്രം മാറാനുള്ള മുറി, കോൺഫറൻസ് ഹാൾ, ഓഫീസ് മുറി എന്നിവയും സ്റ്റേഡിയത്തിലുണ്ടാകും. ഏകദേശം ആയിരം പേർക്ക് കളി കാണുവാനുള്ള സൗകര്യം സ്റ്റേഡിയത്തിലൊരുക്കും. ഇതുകൂടാതെ ചുറ്റുമതിൽ, സോളാർ സംവിധാനം, പാർക്കിംഗ് സൗകര്യം എന്നിവയുമുണ്ടാകും. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഒറ്റപ്പാലത്ത് സ്റ്റേഡിയമെന്ന ആശയത്തിന് തുടക്കം കുറിച്ചത്. സാങ്കേതികത്വങ്ങളിൽ കുരുങ്ങി പദ്ധതി നീളുകയായിരുന്നു. U T V news, Palakkad.